ശുക്രനിലേക്ക് മനുഷ്യരെ അയക്കുന്നതിൽ പ്രശ്നങ്ങൾ നേരിടുന്നത് എന്തുകൊണ്ട്? ഭൂമിയുടെ ഇരട്ട സഹോദരൻ എന്നറിയപ്പെടുന്ന ശുക്രൻ നമ്മുടെ ഗ്രഹത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി രൂപപ്പെട്ടു. ഇവിടെ ഗ്രീൻ ഹൗസ് എഫക്റ്റ് നിലനിൽക്കുന്നു, കട്ടിയുള്ള കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയ അന്തരീക്ഷം, കാന്തികക്ഷേത്രമില്ല, ഉരുകിയ ഈയം പോലും നീറ്റിക്കാൻ കഴിയുന്ന ഉപരിതല താപനില എന്നിവയാണ് ശുക്രന്റെ പ്രത്യേകതകൾ. ശുക്രനിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അടുത്ത പതിറ്റാണ്ടിൽ നിരവധി നിരായുധ ശാസ്ത്രീയ ദൗത്യങ്ങൾ പഠനം നടത്തും. എന്നാൽ ഇപ്പോൾ ചില ശാസ്ത്രജ്ഞർ ശുക്രനെ വെറും ഒരു ഫ്ലൈബി ദൗത്യത്തിനായി മനുഷ്യരെ അയക്കാനും ആഗ്രഹിക്കുന്നു. ഭൂമിയേക്കാൾ അല്പം ചെറിയ വ്യാസമുള്ള ശുക്രൻ സൂര്യനോട് കൂടുതൽ ചേർന്നാണ് ഭ്രമണം ചെയ്യുന്നത്. ഇതിനർത്ഥം ഉപരിതലത്തിലെ ഏതെങ്കിലും ജലവും രൂപീകരണത്തിന് തൊട്ടുപിന്നിൽ ബാഷ്പീകരിക്കപ്പെടും, ഇത് ഗ്രീൻ ഹൗസ് പ്രഭാവം ആരംഭിക്കുന്നതിന് കാരണമാകുന്നു. ആദ്യകാലത്തെയും തുടർച്ചയായ അഗ്നിപർവ്വത പൊട്ടിത്തെറിക്കലുകളും ലാവ പീഠഭൂമികൾ സൃഷ്ടിക്കുകയും അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് ഗ്രീൻ ഹൗസ് പ്രഭാവം വർദ്ധിപ്പിക്കുകയും താപനില ഭൂമിയേക്കാൾ അല്പം കൂടുതൽ ആകുകയും അത് ഇപ്പോഴത്തെ 475 C എന്ന ഉയർന്ന താപനിലയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ശുക്രന്റെ വർഷം നമ്മുടേതിനേക്കാൾ ചെറുതാണെങ്കിലും, അതായത് 225 ദിവസം, ഭ്രമണം വളരെ മന്ദഗതിയിലാണ്, അതായത് 243 ദിവസം, കൂടാതെ ഭൂമിയെപ്പോലെ വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. മന്ദഗതിയിലുള്ള ഭ്രമണം കാന്തികക്ഷേത്രത്തിന്റെ അഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇത് അന്തരീക്ഷത്തിന്റെ തുടർച്ചയായ നഷ്ടത്തിലേക്ക് നയിച്ചേക്കാം. ശുക്രന്റെ അന്തരീക്ഷം ഗ്രഹത്തേക്കാൾ വേഗത്തിൽ സൂപ്പർ റൊട്ടേറ്റ് ചെയ്യുന്നു. ധാരാളം ദൗത്യങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ സൾഫ്യൂറിക് ആസിഡ് തുള്ളികൾ കൊണ്ട് നിർമ്മിതമായ വി ആകൃതിയിലുള്ള മേഘങ്ങളുടെ പാറ്റേണുകൾ കാണിക്കുന്നു. കഠിനമായ സാഹചര്യങ്ങൾക്കിടയിലും ശുക്രന്റെ മേഘങ്ങൾ ചില ഉയരങ്ങളിൽ ജീവിതയോഗ്യമായ സാഹചര്യങ്ങൾ നൽകുമെന്ന് ചില ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു. ഭൂമിയിൽ ജീവന്റെ സാധ്യതയുടെ ഒരു സൂചനയായി കണക്കാക്കപ്പെടുന്ന ഫോസ്ഫീൻ ശുക്രന്റെ മേഘങ്ങളിൽ ഉണ്ടെന്ന് അടുത്തിടെ നടത്തിയ പഠനങ്ങൾ കാണിക്കുന്നു. ഇത് വളരെയധികം ചർച്ചകൾക്ക് വിഷയമായിട്ടുണ്ട്. വ്യക്തമായും ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കൂടുതൽ പഠനവും പര്യവേഷണവും ആവശ്യമാണ്. ശുക്രനെക്കുറിച്ച് നമുക്കിതുവരെ അറിയാവുന്ന കാര്യങ്ങൾ ഭൂതകാലത്തെ പല പര്യവേഷണങ്ങളിൽ നിന്നും ശേഖരിച്ചതാണ്. ഉദാഹരണത്തിന് 1970 മുതൽ 82 വരെ സോവിയറ്റിന്റെ വെനെർ 7 മുതൽ 14 പര്യവേഷണങ്ങൾ ശുക്രന്റെ കഠിനമായ ഉപരിതലത്തിൽ നടത്തിയിട്ടുണ്ട്. ഈ ദൗത്യങ്ങൾ ശുക്രനിൽ ഇറങ്ങാനും 2 മണിക്കൂർ വരെ നിലനിൽക്കാനും ചിത്രങ്ങളും ഡാറ്റയും അയക്കാനും കഴിഞ്ഞു. എന്നാൽ ഭൂമിയിൽ നിന്ന് വ്യത്യസ്തമായി ശുക്രൻ എങ്ങനെ ഇത്രയധികം വ്യത്യാസപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. മറ്റ് നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ ഏതാണ് ജീവൻ നിലനിർത്താൻ സാധ്യതയുള്ളത് എന്ന് മനസ്സിലാക്കാൻ ഇത് പ്രധാനമാണ്. അടുത്ത പതിറ്റാണ്ട് ശുക്രശാസ്ത്രജ്ഞർക്ക് ഒരു സമ്മാനമായിരിക്കും.
2021-ൽ നാസ വിക്ഷേപിക്കാൻ ഷെഡ്യൂൾ ചെയ്ത രണ്ട് ദൗത്യങ്ങൾ 2028-ന്റെയും 30-ന്റെയും ഇടയ്ക്കാണ്. വെരിറ്റാസ്, ഡെവൻസി പ്ലസ് എന്നിവയാണ് തിരഞ്ഞെടുത്ത ദൗത്യങ്ങൾ. യൂറോപ്യൻ സ്പേസ് ഏജൻസി 2030കളുടെ ആദ്യ വിക്ഷേപിക്കാൻ എൻവേഷൻ എന്ന ദൗത്യം തിരഞ്ഞെടുത്തു. ശുക്രന്റെ അന്തരീക്ഷവും പരിണാമവും നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന പരസ്പര നിരായുധ ദൗത്യങ്ങളാണിവ. വെരിറ്റാസ് ശുക്രന്റെ ഉപരിതലം മാപ്പ് ചെയ്യുകയും ഭൗമശാസ്ത്ര ചരിത്രം, പാറക്കൂട്ടങ്ങൾ, ആദ്യകാല ജലത്തിന്റെ പ്രാധാന്യം എന്നിവ നിർണ്ണയിക്കുകയും ചെയ്യും. ഡെവൻസി പ്ലസിന്റെ ഒരു ഓർബിറ്റർ അന്തരീക്ഷത്തിലൂടെ ഇറങ്ങുകയും അതിന്റെ ഘടന അളക്കുകയും ഗ്രഹത്തിന്റെ രൂപീകരണവും പരിണാമവും പഠിക്കുകയും അതിന് ഒരിക്കൽ സമുദ്രം ഉണ്ടായിരുന്നോ എന്ന് നിർണ്ണയിക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ പര്യവേഷണ ഉപകരണവും ഉൾക്കൊള്ളുന്നു. എൻവേഷൻ ദൗത്യം ഗ്രഹത്തിന്റെ ഉപരിതലം, അന്തരീക്ഷ ട്രേസ് വാതകങ്ങൾ എന്നിവ പഠിക്കും. ഉപരിതലം മുമ്പത്തേക്കാൾ മികച്ച റെസല്യൂഷനിൽ മാപ്പ് ചെയ്യാൻ റഡാർ ഉപയോഗിക്കും. ശുക്രനിലേക്ക് ശുക്രയാൻ 1 എന്ന ഒരു നിരായുധ ദൗത്യം ഇന്ത്യയും പദ്ധതിയിടുന്നു. റഷ്യ വെനറൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ക്രൂഡ് ഫ്ലൈബി ആവശ്യമുണ്ടോ? 1960കളുടെ അവസാനത്തിൽ ശുക്രനിലേക്ക് ഒരു ക്രൂഡ് ഫ്ലൈബേ എന്ന ആശയം നിർദ്ദേശിക്കപ്പെട്ടു. അതിൽ ആളുകളെ ഗ്രഹത്തിനു ചുറ്റും പറക്കാൻ ഒരു അപ്പോളോ ക്യാപ്സ്യൂൾ ഉപയോഗിക്കുക എന്നതായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ അപ്പോളോ അവസാനിച്ചപ്പോൾ ഈ ആശയം അവസാനിച്ചു. ഇപ്പോൾ ചന്ദ്രനെ ചുറ്റാൻ പറക്കുന്ന ആർട്ടമിസ് പദ്ധതിയും ക്രൂഡ് ദൗത്യങ്ങളുടെ മറ്റ് ആശയങ്ങളും ഈ ആശയം വീണ്ടും ഉയർത്താൻ കാരണമായി. ഏറ്റവും അടുത്തിടെ ജേണലുകളിലും 2022 സെപ്റ്റംബറിൽ ഒരു വാദിതാ സംഘടനയായ ഇന്റർനാഷണൽ ആസ്ട്രോനോട്ടിക്കൽ ഫെഡറേഷന്റെ ഒരു സമീപകാല മീറ്റിംഗിലും ഈ വിഷയം ഉയർന്നുവന്നിരുന്നു. ഒരു ക്രൂഡ് ബഹിരാകാശ പേടകം ശുക്രൻ ചുറ്റും പറക്കുകയും ഭൂമിയിൽ നിന്ന് ആശയവിനിമയം നടത്തുമ്പോൾ കാര്യമായ സമയ കാലതാമസം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ക്രൂഡ് ദൗത്യങ്ങൾ എങ്ങനെ പ്രവർത്തിപ്പിക്കാം എന്നിവ പോലുള്ള ആഴത്തിലുള്ള ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാൻ അനുവദിക്കും എന്നതാണ് ലക്ഷ്യമിടുന്നത്. അതിനാൽ കൂടുതൽ സങ്കീർണമായ ക്രൂഡ് ദൗത്യത്തിനായി നമ്മെ തയ്യാറാക്കാൻ ഇത് നമ്മെ സഹായിക്കും. എന്നിരുന്നാലും ക്രൂ ശുക്രനിൽ ഇറങ്ങുകയോ യഥാർത്ഥ അന്തരീക്ഷ അന്വേഷണം നടത്തുകയോ ചെയ്യില്ല, കാരണം സാഹചര്യങ്ങൾ വളരെ കഠിനമാണ്. ഈ ആശയം പിന്തുണയ്ക്കുന്ന ഗവേഷകർ വാദിക്കുന്നത് ശുക്രന്റെ ഗുരുത്വാകർഷണം ചൊവ്വയിലേക്കുള്ള ബഹിരാകാശ പേടകത്തിന്റെ ഗതിപഥം മാറ്റാൻ ഉപയോഗിക്കാം എന്നാണ്. ഇത് ഭൂമിയിൽ നിന്ന് നേരിട്ട് ചൊവ്വയിലേക്ക് പോകുന്നതിനേക്കാൾ സമയവും ഊർജവും ലാഭിക്കും. കാരണം രണ്ടാമത്തെ ഓപ്ഷന് രണ്ട് ഗ്രഹങ്ങളുടെയും ഭ്രമണപഥങ്ങൾ യോജിപ്പിക്കേണ്ടതുണ്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ ശരിയായ നിമിഷത്തിനായി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ചൊവ്വയിലേക്കുള്ള ഒരു ക്രൂഡ് ദൗത്യം വളരെ സങ്കീർണമായതിനാൽ ഭൂമിയിൽ നിന്ന് നേരിട്ട് ചൊവ്വയിലേക്ക് പോകുന്നത് ഡിസൈനുകൾ ലളിതമാക്കും. ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു ഗ്രഹത്തിലേക്ക് മനുഷ്യരെ അയക്കുന്നത് അവിടെ ജീവൻ കണ്ടെത്തുന്നത് എളുപ്പമാക്കില്ല. ഇത് അപകടകരമാണ്. നമ്മൾ ജീവൻ കണ്ടെത്തുന്നതിനു മുമ്പ് അന്തരീക്ഷം മലിനമാക്കാൻ നാം അവസരമൊരുക്കും.
ജൈവരാസപരമായ ജീവന്റെ സൂചനകൾ തിരയാനുള്ള ഏറ്റവും നല്ല മാർഗം നിരായുധ പര്യവേഷണങ്ങളാണ്. സൗരപ്രഭയിൽ നിന്നുള്ള ഉയർന്ന താപനിലയും ഉയർന്ന വികിരണം കാരണം കാര്യമായ താപ വെല്ലുവിളികളും ഉയർന്ന റേഡിയേഷനും ഉണ്ടാകും. കൂടാതെ, ദൗർഭാഗ്യവശാൽ, ഇത്തരത്തിലുള്ള ഒരു ഫ്ലൈബി ദൗത്യത്തിൽ ഇൻബൗണ്ട്, ഔട്ട്ബൗണ്ട് ട്രാജക്ടറികളിൽ കുറച്ച് മണിക്കൂർ ഡാറ്റ മാത്രമേ ലഭ്യമാകൂ. ഇത് വളരെ ചെലവേറിയ ഒരു സംരംഭമായിരിക്കും, അത് തീർച്ചയായും ചില അതിശയകരമായ ചിത്രങ്ങളും ഉപയോഗപ്രദമായ അധിക ഡാറ്റയും നൽകും. എന്നിരുന്നാലും, ഇത് നിലവിൽ പദ്ധതിയിട്ടിരിക്കുന്ന വിശദമായതും വളരെ നീണ്ടതുമായ പ്രത്യേക പഠനങ്ങളിലേക്ക് കാര്യമായി കൂട്ടിച്ചേർക്കില്ല. അതിനാൽ, ശുക്രനിലേക്കുള്ള ഒരു ക്രൂഡ് ദൗത്യത്തിന്റെ സാധ്യത വളരെ കുറവാണെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. സങ്കൽപ്പികമായ, കൂടുതൽ അകന്നുള്ള പഠനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ശുക്രന്റെ അന്തരീക്ഷത്തിൽ ഹോവർ ചെയ്യാൻ ക്രൂഡ് വ്യോമയാനങ്ങൾ അയക്കുന്നത് പോലും ഒരു ഫ്ലൈബൈ നടത്തുകയല്ല. ഇത് ഒരു നല്ല ആശയമാണ്, ഒരു ഫ്ലൈബൈയേക്കാൾ കൂടുതൽ ശാസ്ത്രം നേടാൻ സാധ്യതയുണ്ട്, പക്ഷേ ഇത് ഇപ്പോഴും ദൂരെയുള്ളതും യാഥാർത്ഥ്യത്തിൽ നിന്ന് അകന്നതുമായ ഒരു ആശയമാണ്. ഇപ്പോൾ, ശാസ്ത്രജ്ഞർ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ മാത്രമാണ് ക്രൂഡ് പര്യവേഷണം നടത്തുന്നത്. എന്നിരുന്നാലും, ആർടെമിസ് പദ്ധതി ആളുകളെ ചന്ദ്രനെ ചുറ്റാൻ പറക്കുകയും ഗേറ്റ്വേ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സ്റ്റേഷൻ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നു. റിഫ്യൂവലിംഗ്, വിദൂര അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കൽ തുടങ്ങിയ ആഴത്തിലുള്ള ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ യാത്ര ചെയ്യാതെ തന്നെ ചൊവ്വയിലേക്ക് എത്തിച്ചേരാൻ നമ്മെ സഹായിക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശുക്രനെക്കുറിച്ച് കൂടുതലറിയാൻ നമുക്ക് താൽപ്പര്യമുണ്ടെങ്കിലും നിരായുധ പര്യവേഷണങ്ങളാണ് ഇത് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം. അവയ്ക്ക് കുറഞ്ഞ ചെലവാണ്, അപകടസാധ്യത കുറവാണ്, കൂടാതെ ഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ വിശദമായ വിവരങ്ങൾ നൽകാൻ കഴിയും.